Good morning. അപ്പോൾ ഓൾമോസ്റ്റ് 10 ദിവസമൊക്കെ കൂടുതലായി ഞാൻ എന്തെങ്കിലുമൊക്കെ shorts ഇട്ടിട്ട്. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ snacks pack ചെയ്തിട്ട്, കാരണം കുഞ്ഞിന് ഭയങ്കര ഫീവറായിരുന്നു. വൈറൽ ഫീവറാണല്ലോ ഇപ്പം. നല്ല പനിയും കോഫും എന്താ പറയുക ത്രോട്ട് പെയിനൊക്കെ ആയിട്ട് ആകെ അല്ലൽ പിടിച്ച ഒരാഴ്ചയായിരുന്നു. ഇപ്പോഴാണ് അവനൊന്ന് ശരിയായത്. ഇതുവരെ അവന്റെ അപ്പിറ്റൈറ്റൊന്നും ശരിയായിട്ടില്ല. അത് പിന്നെ അങ്ങനെയാണല്ലോ, ഒന്ന് നന്നായി വരും, അപ്പോഴത്തേക്കൊരു പനി വരും, ഇതാ കിടക്കുന്നു. അപ്പോൾ എന്തായാലും ഒരാഴ്ചയ്ക്ക് ശേഷമാണ് ഇന്നവൻ സ്കൂളിൽ പോകുന്നത്. അപ്പോൾ കഴിക്കാനായിട്ട് ഞാൻ ഫ്രഞ്ച് ടോസ്റ്റാണ് കൊടുക്കുന്നത്. ഫ്രഞ്ച് ടോസ്റ്റ് അല്ല, ബോംബെ ടോസ്റ്റ്. പാലിൽ നന്നായിട്ട് മുക്കിയിട്ടുള്ള ബ്രെഡാണ്, അപ്പോൾ സോഫ്റ്റ് ആയിരിക്കും. പിന്നെ കുടിക്കാൻ നല്ല ചൂട് വെള്ളം വെച്ചിട്ടുണ്ട്. ലഞ്ചിലേക്ക് നല്ല മട്ടരി ചോറും മുട്ട വറുത്തതും. പിന്നെ ഈ ഒരു പനി സമയത്തൊക്കെ ഏറ്റവും നമുക്കിഷ്ടം രസമൊക്കെ കൂട്ടി ചോറ് വയ്ക്കാനായിരിക്കും. അപ്പം നല്ല രസമുണ്ട്. പിന്നെ ഇത് പയറും മത്തങ്ങയും ഇട്ടിട്ടുള്ള തോരന ഭയങ്കര ടേസ്റ്റാണ്, എസ്പെഷ്യലി രസത്തിനൂടെ കോമ്പിനേഷനായിട്ട്. പിന്നെ എനിക്കൊരു പ്ലം കേക്കിന്റെ ഓർഡർ ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാക്കുന്ന കൂട്ടത്തിൽ ഞാനൊരു ഹാഫ് kg വീട്ടിലേക്ക് ഉണ്ടാക്കി. ഈ പ്ലം കേക്ക് റം ഒഴിച്ചിട്ടുള്ളതാണ്. അല്ലാതെ ഞാൻ ഉണ്ടാക്കിയത് നോർമൽ കേക്കാട്ടോ. അപ്പോൾ അതും കുറച്ച് പാക്ക് ചെയ്തു. ഞാൻ നോക്കിയപ്പോൾ പാത്രമൊന്നും കണ്ടില്ല. അവന്റെ ഒരു സ്നാക്ക് ബോക്സ് ഞാനിങ്ങ് അടിച്ച് മാറ്റി. അപ്പോൾ ഇതൊക്കെയാണ് രണ്ടുപേർക്കും കൊടുത്തു വിട്ടത്. നമുക്ക് വേറൊരു വീഡിയോയിൽ കാണാം. ബൈ.